നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി, അനുപമ പരമേശ്വരൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പ്രവീൺ നാരായൺ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് Janaki V versus State of Kerala. ഏറെ നാളത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ചിത്രം ഇന്ന് തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപിക്കൊപ്പം മകൻ മാധവ് സുരേഷും ചിത്രത്തിൽ വേഷമിട്ടിട്ടുണ്ട്. സിനിമ കാണാൻ സുരേഷ് ഗോപിയും മകനും നടനുമായ ഗോകുൽ സുരേഷും തിയേറ്ററിലെത്തിയിരുന്നു. സഹോദരന്റെ അഭിനയം എങ്ങനെയുണ്ടെന്ന് ചില യൂട്യൂബേഴ്സ് ഗോകുൽ സുരേഷിനോട് ചോദിച്ചിരുന്നു. പാപ്പരാസികൾക്ക് താൻ മറുപടി നൽകില്ലെന്നാണ് ഗോകുൽ പ്രതികരിച്ചത്. ഞാൻ പാപ്പരാസികൾക്ക് മറുപടി കൊടുക്കാറില്ല. ടാഗുള്ള മീഡിയയ്ക്ക് ഞാൻ മറുപടി കൊടുക്കാം. നിങ്ങൾ കണ്ടന്റ് വളച്ചൊടിക്കുന്ന ടീംസാണ്. നിങ്ങളല്ല, നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് മീഡിയക്കാർക്ക് വിൽക്കുമല്ലോ. അവർ അതിനെ വളച്ചൊടിക്കും, പത്ത് ഹെഡിങ്ങും ഇടും. എനിക്കറിയാം നിങ്ങളെന്ന് ഗോകുൽ സുരേഷ് പറയുന്നു. Janaki versus State of Kerala എന്ന പേരിട്ടിരുന്ന ചിത്രത്തിന്റെ റിലീസ് കഴിഞ്ഞ മാസമായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സിനിമയുടെ പേരിനെ ചൊല്ലി സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ചു. ഒടുവിൽ ചിത്രത്തിന്റെ പേര് Janaki V versus State of Kerala എന്നാക്കി. എട്ട് മാറ്റങ്ങളോടെയാണ് സെൻസർ ബോർഡ് പ്രദർശനാനുമതി നൽകിയിരിക്കുന്നത്.